നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തെക്കുമുറി ശ്രീ പാട്ടുപറമ്പ് ഭഗവതിക്കാവ് ക്ഷേത്രത്തിൽ നടക്കുന്ന നവചണ്ഡിക വിശ്വരക്ഷാ യാഗം ഞായറാഴ്ച സമാപിക്കും. തെക്കുമുറി പാട്ടുപറമ്പ് ഭഗവതിക്കാവിൽ നടക്കുന്ന നവചണ്ഡിക വിശ്വരക്ഷാ യാഗത്തിൽ ഗണപതി ഹോമം, ആവരണപൂജ, സഹസ്രനാമജപം, മംഗളാരതി, ലളിത സഹസ്രനാമജപം, മഹാഗുരുതിപൂജ തർപ്പണം എന്നിവ മുഖ്യ സംയോജകൻ കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം മുഖ്യ പുരോഹിതൻ ത്രിവിക്രമൻ അടികൾ, ആചാര്യന്മാരായ മഹതി മണ്ഡലി തമിഴ്നാട്, പട്ടാഭിരാമൻ, വേണുഗോപാലൻ, ഗീതാ പട്ടാഭിരാമൻ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ക്ഷേത്രം ഊരാളൻ പത്മിനി ഘോഷ് അന്തർജനം, ശ്രീദേവി അന്തർജനം, വഞ്ഞേരിമന ക്ഷേത്രസമിതി president Suresh Babu Kizhakkath, secretary P P Manikandan, treasurer C V Girish, P V Sajeev, P V Prakashan, Krishnakumar എന്ന ഉണ്ണി, ദാസൻ മാസ്റ്റർ, സി വി സ്വാമിനാഥൻ, ഗോപാലൻ, രതീഷ്, പ്രവീൺ പൂക്കയിൽ, സന്തോഷ് കുമാർ, വിജയൻ ചെമ്പഞ്ചേരി, വി സുധാകരൻ, നിർമ്മൽ കുമാർ, മോഹൻകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മാതൃസമിതി അംഗങ്ങളും നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. എല്ലാ ദിവസവും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.